വെറുതെ കിടക്കുന്നൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് നല്ല വെള്ളം ഒഴിച്ചിട്ട് വെറുതെ ഇങ്ങോട്ട് തിളപ്പിക്കുക. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞ പോലെ വെള്ളത്തിനകത്തേക്ക് കുറച്ച് നമ്മൾ ഉപ്പ് വാരിയങ്ങിടുക. അപ്പോഴാണ് രണ്ട് മുട്ട എന്നെ നോക്കി ചിരിക്കുന്നത്. അതെടുത്തിട്ട് ഞാൻ മെല്ലെ അങ്ങ് പൊട്ടിച്ച് വെള്ളത്തിലങ്ങോട്ട് ഒഴിച്ചു. പിന്നെ അതൊന്ന് പതഞ്ഞു വന്നപ്പോൾ മെല്ലെ അങ്ങോട്ട് എടുത്തു പാത്രത്തിലേക്ക് മാറ്റി. അതിനൊന്ന് എരിവും പുളിവും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് അങ്ങോട്ട് വിതറി. അങ്ങനെ എൻ്റെ ഒരു നേരത്തെ ഭക്ഷണമായി.